ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്ത് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ പിന്നെന്താ, ആദ്യം ഗുഡ് മോർണിംഗ്. കാര്യം രാവിലെ അല്ലേ, അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ പിന്നെ ഇപ്പം എന്താ, ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല, തിരക്ക് നമ്മൾ ഉണ്ടാക്കുന്നത് തന്നെയല്ലേ. അപ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ വീട്ടിലൊന്ന് പോകണമായിരുന്നു, ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട്. പിന്നെ കുട്ടികൾക്ക് ക്ലാസ് ഉണ്ട്, ഇക്കാക്ക് വർക്കുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കൂടി ആയപ്പോൾ എനിക്ക് കുറച്ച് തിരക്കായി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അൽഹാൻ ഇവിടെ എന്താ പറയുക, ബട്ടൺ ഇട്ടത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക് കടത്ത് ഇട്ടുതരാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഇനിയിപ്പോൾ എനിക്ക് എന്തായാലും ഇക്ക വർക്കിന് പോവാണല്ലോ, ഞാനാണ് കുട്ടികളെ കൊണ്ടാക്കാൻ പോകേണ്ടത്. അപ്പം എൻ്റെ വണ്ടിയിൽ പെട്രോളില്ല. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഇക്കാടൊപ്പം പോയിട്ട് പെട്രോൾ അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇക്ക പോകുമ്പോൾ ഞാനും ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഞാൻ കുട്ടികൾക്ക് ഫുഡൊക്കെ ആക്കി വെച്ചു കേട്ടോ. അപ്പം ഇനി വന്നിട്ട് വന്ന് തിരക്കൊന്നും കൂട്ടണ്ടല്ലോ, ഫുഡൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ ഇതില്ലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇക്കാടൊപ്പം ഞാൻ പോവാണ്. ഇക്ക ഇക്കാടെ വണ്ടി ആ ടൗണിൽ വയ്ക്കും കേട്ടോ. എന്നിട്ട് ഇക്ക ബസ്സിലാണ് പോവല്. ഞാൻ എന്തായാലും പെട്രോളൊക്കെ അടിച്ചു വീടെത്തി. കുട്ടികൾക്ക് ദോശയൊക്കെ കൊടുത്തു. ഞങ്ങൾ ദോശയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും കഴിച്ചു, കുട്ടികളും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടൊക്കെ പിന്നെ നേരത്തെ പോയല്ലോ. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ എപ്പോഴും ഇവരെ എന്താ പറയുക, കൊണ്ടാക്കുന്ന ദിവസം എപ്പോഴും സാധാരണ ഇറങ്ങുന്നതിലും പത്ത് മിനിറ്റ് മുമ്പ് ഇറങ്ങും കേട്ടോ. അല്ലെങ്കിൽ തിരക്ക് പിടിച്ച് പോകേണ്ടി വരും, ഭയങ്കരമായിട്ട് ടെൻഷനാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ പത്ത് മിനിറ്റ് നേരത്തെ ഇറങ്ങും. ഇന്നും അതുപോലെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ദേ സ്കൂളെത്തിയിട്ടുണ്ട്. സ്കൂളെത്തിയപ്പോൾ അവർ ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. അൽഹാനെ നമ്മൾ കൊണ്ടാക്കണം, അസാൻ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകും കേട്ടോ. അപ്പം അങ്ങനെ ക്ലാസ്സൊക്കെ എത്തി. ഇനിയിപ്പോൾ എന്താ, ഇനി ഉച്ചയായി കഴിഞ്ഞാൽ വീട്ടിൽ പോകണം, അതാണ് അടുത്തത്. അങ്ങനെ വീ ക്ലാസ് എത്തിയിട്ടോ, ഞാൻ വീടെത്തി. ഞാൻ ആദ്യം വീടെത്തി. അപ്പോഴേക്കിത് എൻ്റെ അനിയത്തി വന്നു കേട്ടോ. അളിയൻ ദുബായിലായിരുന്നു, ഇപ്പോൾ വന്നതാട്ടോ. അപ്പോഴേക്കിത് എൻ്റെ കെട്ടിയവൻ വന്നു ഗൈസ്. അങ്ങനെ എൻ്റെ കെട്ടിയവന് വന്നു. ഇനിയിപ്പോൾ എന്താ, ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് നേരം സംസാരിച്ചിരിക്കും, പിന്നെ ഫുഡ് കഴിക്കും, പിന്നെ ഞങ്ങൾ പോവും, പിന്നെ അവരും പോവും കേട്ടോ ഇന്ന് തന്നെ. അപ്പോഴേക്കും ഉമ്മ ദേ ഇവിടെ ബിരിയാണിയൊക്കെ വെച്ച് സെറ്റാക്കി കാത്തിരിക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ദേ ഞാൻ അവിടെ നിന്ന് അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി. ഇറങ്ങിയപ്പോഴേക്ക് മുല്ലപ്പൂ കണ്ടു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാ ടൈമും ഇഷ്ടമുള്ളൊരു പൂവാണ് മുല്ലപ്പൂവ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ചു. റെഡ് റോസും മറ്റുമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ കണ്ണിൽ എപ്പോഴും മുല്ലപ്പൂ മാത്രമേ കാണുള്ളൂ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഷോപ്പിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ മറക്കും, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കും. സ്വാഭാവികമാണ്, ഇതെന്നും നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ എന്താ, അത്രയൊക്കെയുള്ളൂ ഗൈസ്. ബൈ.